പാളയം പച്ചക്കറി മാർക്കറ്റ് കല്ലുത്താൻ കടവിലേക്ക് മാറുമ്പോൾ ചുമട്ടുതൊഴിലാളികൾക്കും തട്ടുകടക്കാർക്കുമൊക്കെ തൊഴിൽ നഷ്ടമാവുമോ? ഊതി വീർപ്പിച്ച ആശങ്കകൾ പരക്കുകയാണ്. എന്താണ് യാഥാർത്ഥ്യം? നമുക്ക് അതൊന്ന് തേടാം. ഔദ്യോഗിക തലത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. കോഴിക്കോട് കോർപ്പറേഷൻ മേയറും ഡെപ്യൂട്ടി മേയറും നൽകുന്ന ഉറപ്പുകൾ കേൾക്കൂ.
ഇന്ന് നിലവിലുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ഒരു രീതിയിലേക്ക് വേണം ഇനി കോഴിക്കോട്ട് ഒരു പച്ചക്കറി മാർക്കറ്റ്. അതിനുവേണ്ടി ഈ മാർക്കറ്റിൽ കച്ചവടം ചെയ്യുന്ന ഒരാളെയും നമ്മൾ നിരാശപ്പെടുത്തില്ല. പൊളിക്കുന്ന മാർക്കറ്റിൽ ഉന്തുവണ്ടിയായിട്ട് പച്ചക്കറി കൊടുക്കുന്നവരുണ്ട്, പഴവർഗ്ഗങ്ങൾ കൊടുക്കുന്നവരുണ്ട്. അവരെ ഒന്നും കോർപ്പറേഷൻ കൈവിടില്ല. ഏറ്റവും അധ്വാനിക്കുന്നവനെയും കഷ്ടപ്പെടുന്നവനെയും നിരാശപ്പെടുത്താതെ കാലങ്ങളായി ഒരു തൊഴിലേ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഇനി നിങ്ങൾ എന്തിനെങ്കിലും പോയിക്കോളൂ എന്ന് പറയാതെ ആ തൊഴിൽ തന്നെ തുടർന്നുകൊണ്ട് അവരുടെ ജീവിതമാർഗം കണ്ടെത്താനും ഒക്കെയുള്ള ഒരു നയമുള്ള, വ്യക്തമായ നയമുള്ള ഒരു ഭരണകൂടമാണ്, ഒരു കൗൺസിലാണ് കഴിഞ്ഞ അമ്പത് വർഷമായി കോഴിക്കോട് ഭരിക്കുന്നത്.
ഇന്നുള്ള പച്ചക്കറി മാർക്കറ്റിന്റെ എല്ലാ ദുരവസ്ഥയും മാറി വിശാലമായ സൗകര്യത്തോടു കൂടിയ വളരെയേറെ ആരോഗ്യകരവും സന്തോഷകരവുമായി ജോലി ചെയ്യാനും ഉപജീവനം കഴിക്കാനും പറ്റുന്ന വിശാലമായൊരു മാർക്കറ്റ് പണിത് അത് തുറന്നു കൊടുക്കാൻ പോവുകയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ ആശങ്കകളും നഗരസഭ പല ഘട്ടത്തിലും ദൂരീകരിച്ചാണ്. വ്യാപാരികളുടെ ആശങ്ക അവർക്കിന്നുള്ള സൗകര്യത്തെക്കാളും കൂടുതൽ സൗകര്യം ഉറപ്പുവരുത്തിക്കൊണ്ട് പുതിയ മാർക്കറ്റ് പദ്ധതി വിഭാവനം ചെയ്ത പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെയ്യാം. അത് പൂർണ്ണമായും ഉറപ്പുവരുത്തിക്കൊണ്ടാണ് മാർക്കറ്റ് തുറക്കാൻ പോകുന്നത്. മാർക്കറ്റിലെ തൊഴിലാളികളുടെ തൊഴിൽ സുരക്ഷിതത്വം പൂർണ്ണമായും ഉറപ്പുവരുത്തി എല്ലാവരെയും ഒരാൾക്കും തൊഴിൽ നഷ്ടപ്പെടാതെ ഒരു കടക്കാരനും പുറത്തു പോകാതെ മാർക്കറ്റിനെ കല്ലുത്താങ്കടവിലേക്ക് മാറ്റുമ്പോൾ ഒരു പുതിയ നേട്ടമാണ് കോഴിക്കോട് ഉണ്ടാവേണ്ടത്. ഈ പച്ചക്കറി മാർക്കറ്റിനോട് ചേർന്ന് ഇപ്പോൾ ഉപജീവനം കഴിക്കുന്ന തെരുവ് കച്ചവടക്കാരുടെ പ്രശ്നങ്ങളും നഗരസഭയുടെ മുന്നിൽ ഉയർന്നു വന്നിട്ടുണ്ട്. ന്യായമായ അർഹമായ പുനരധിവാസം ഉറപ്പുവരുത്തിക്കൊണ്ട് മാത്രമേ പച്ചക്കറി മാർക്കറ്റിന്റെ മാറ്റം തീർച്ചയായും പ്രാവർത്തികമാക്കൂ എന്നുള്ളത് ഉറപ്പ് നൽകിയതാണ്. അക്കാര്യത്തിൽ ഒരാശങ്ക ഉണ്ടാകേണ്ടതില്ല. എല്ലാ തെരുവ് കച്ചവടക്കാരുടെയും പ്രശ്നങ്ങൾ ന്യായമായും നഗരസഭ മുഖവിലക്കെടുത്തിട്ടുണ്ട്. അവരുടെ പ്രശ്നങ്ങൾ കൂടി പരിഹരിക്കാനുള്ള കാര്യങ്ങളും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി.
ആശങ്കകൾ തീർന്നില്ലേ? എങ്കിൽ ട്രേഡ് യൂണിയൻ നേതാക്കൾ പറയുന്നത് കൂടി കേൾക്കാം.
വലിയ പണം മുടക്കി പുതിയ പച്ചക്കറി മാർക്കറ്റ് സ്ഥാപിക്കാനുള്ള തീരുമാനമെടുത്തപ്പോൾ, കോഴിക്കോട് നഗരവികസനത്തിന്റെ ഭാഗമായിട്ട് ഒരു തീരുമാനമെടുത്തപ്പോൾ കോഴിക്കോട് കോർപ്പറേഷൻ ഭരണാധികാരികൾ ഈ എല്ലാ വിഭാഗങ്ങൾക്കും ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ നൽകിയ ഉറപ്പ് ഒരു വ്യാപാരികളും ഒരു തൊഴിലാളികളും ഈ മേഖലയിൽ നിന്ന് പുറന്തള്ളപ്പെട്ടു പോകില്ലെന്നാണ്. എല്ലാവരുടെയും ജോലിയും വ്യാപാരവും സംരക്ഷിക്കുമെന്നാണ്. കോഴിക്കോട് നഗരത്തിൽ വിപുലമായ സൗകര്യത്തോടുകൂടി ആധുനികമായ ഒരു പച്ചക്കറി മാർക്കറ്റ് ആരംഭിക്കുമെന്നാണ്. അവിടെ വഴിയോര കച്ചവടം നടത്തുന്ന നിരവധി പാവപ്പെട്ട കച്ചവടക്കാർ അവിടെയുണ്ട്. അവരെ സംബന്ധിച്ചും ഞങ്ങൾ നടന്ന പഴക്കച്ചവടവും പച്ചക്കറി കച്ചവടവും ഒക്കെ ഇത് മാറിപ്പോകുന്നതോടുകൂടി അസ്ഥാനത്തായി പോകുമോ എന്ന ഒരു ചിന്തയുണ്ട്. എന്നാൽ കോർപ്പറേഷനുമായി ചർച്ച ചെയ്തപ്പോൾ അത്തരം ചിന്തകൾക്കൊന്നും ഒരടിസ്ഥാനവുമില്ലെന്നും ഇതെല്ലാം വളരെ ഭംഗിയായി തന്നെ അവരെ എല്ലാവരെയും സംരക്ഷിച്ചുകൊണ്ടാണ് ഇത് മാറ്റുക എന്നാണ് തീരുമാനിച്ചത്.
അപ്പൊ നിലവിൽ കോഴിക്കോട് കോർപ്പറേഷൻ തീരുമാനിച്ചത് നമ്മുടെ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന നൂറ്റി അൻപത്തി മൂന്നോളം വരുന്ന വ്യാപാര സ്ഥാപനങ്ങൾ, അത് പച്ചക്കറിയും ഉണ്ട്, ഫ്രൂട്ട്സും ഉണ്ട്. അതിനോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട അനുബന്ധ മേഖലയിൽ പ്രവർത്തിക്കപ്പെടുന്ന നൂറുകണക്കിന് തൊഴിലാളികൾ, ആ തൊഴിലാളികളുടെ എല്ലാ സംരക്ഷണവും ഈ മാർക്കറ്റ് മാറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടാവണം എന്ന് തന്നെയാണ് കോർപ്പറേഷൻ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തീരുമാനിച്ചത്. അപ്പൊ എല്ലാ വിഭാഗം തൊഴിലാളികളെയും ഇപ്പോൾ നമ്മൾ രണ്ടോ മൂന്നോ തവണ നമ്മൾ അവരുമായി ചർച്ച നടത്തി, വ്യാപാര സംഘടനകളുമായി ചർച്ച നടത്തി, തൊഴിലാളി സംഘടനകളുമായി. ഏറ്റവും പ്രധാനമായത് അവിടെ പിന്നെ ഫുട്പാത്ത് മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുണ്ട്, വ്യാപാര സ്ഥാപനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കപ്പെടുന്ന ചുമട്ട് മേഖലയിൽ പ്രവർത്തിക്കപ്പെടുന്ന തൊഴിലാളികളുണ്ട്. അവരുമായി ബന്ധപ്പെട്ട് തന്നെ സംഘടനാ നേതാക്കളുമായി ചർച്ച നടത്തി അവർക്കെല്ലാം സ്വീകാര്യമായ നിലപാടിലേക്കാണ് കോർപ്പറേഷൻ ഈ മാറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നത്. മാർക്കറ്റ് മാറരുത് എന്ന് പറയുന്നതിൻ്റെ എതിർപ്പ് ചെറിയ കോണിൽ നിന്ന് വന്ന ഒരു എതിർപ്പാണ്. ആ എതിർപ്പാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. അവരെയും കൂടി യോജിപ്പിച്ചു കൊണ്ടുപോകാൻ ഒരു തൊഴിലാളിയുടെയും തൊഴിൽ നിഷേധിക്കാൻ കോർപ്പറേഷൻ തയ്യാറല്ല. അത് തന്നെയാണ് ട്രേഡ് യൂണിയൻ ലീഡർഷിപ്പിനോട് നമ്മൾ കോർപ്പറേഷൻ പറഞ്ഞത്. വാർഡ് കൗൺസിലർ എന്ന നിലയിൽ തൊഴിലാളികളുടെ തൊഴിൽ നിഷേധിച്ചുകൊണ്ട് ഒരു മാറ്റവും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് നമ്മൾ തീരുമാനിച്ചത്. എല്ലാ വിഭാഗം തൊഴിലാളികളുടെയും തൊഴിൽ സംരക്ഷിക്കപ്പെടും.
സ്ഥാപിത താൽപ്പര്യക്കാരാൽ സൃഷ്ടിക്കപ്പെട്ട ആശങ്കകൾക്ക് പിന്നാലെ പോകാതെ നമുക്ക് യാഥാർത്ഥ്യം തിരിച്ചറിയാം. സ്ഥലപരിമിതിയിൽ വീർപ്പുമുട്ടുന്ന മലീമസമായ പാളയം മാർക്കറ്റ് ഇനിയും നമുക്ക് നിലനിർത്തേണ്ടതുണ്ടോ? വൃത്തിയുള്ള, വിശാലമായ, മതിയായ പാർക്കിംഗ് സൗകര്യമുള്ള കല്ലുത്താൻ കടവിൽ പണി കഴിപ്പിച്ച പുതിയ കെട്ടിട സമുച്ചയത്തിലേക്ക് പച്ചക്കറി മാർക്കറ്റ് മാറുകയല്ലേ വേണ്ടത്? തൊഴിൽ നഷ്ടപ്പെടുകയല്ല, മറിച്ച് കൂടുതൽ തൊഴിൽ സാധ്യതകൾ സൃഷ്ടിക്കപ്പെടുകയാണ് പുതിയ മാർക്കറ്റ് വരുന്നതോടെ ഉണ്ടാവുക.